Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം pnr creations. മുന്നിൽ നിൽക്കുന്നവർ സത്യമോ മിഥ്യയോ എന്നറിയാത്തൊരവസ്ഥ ആദ്യമായി രുദ്രനെ പിടിപെട്ടു. അവന്റെ മനസ്സിലേക്ക് കത്തിക്കരിഞ്ഞ മൂന്ന് ജഡങ്ങൾ ഓർമ്മയിലേക്ക് ഇരച്ചു കയറി. അമ്മ, അച്ഛ, കുഞ്ഞി. സൂരജ് കരയല്ലേ? പൊട്ടിക്കരയുന്ന കുഞ്ഞ് സൂരജിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് തൊട്ടടുത്തായി കാണുന്ന അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അനിയത്തിയുടെയും കത്തിക്കരിഞ്ഞ ജഡത്തിനുമ്പിലിരിക്കുന്ന കുഞ്ഞ് രുദ്രൻ്റെ മുഖം അവൻ്റെ ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നു. അത്രയും നേരം കണ്ണുകളടച്ചു നിന്ന രുദ്രൻ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന രാജശേഖരനെ ലളിതകുമാരിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, അപ്പോ നിങ്ങൾ മരിച്ചിട്ടില്ലായിരുന്നോ? നിങ്ങളെൻ്റെ സൂരജിൻ്റെ? ഈശ്വര, എൻ്റെ ദേവി, എൻ്റെ സൂരജൻ്റെ അച്ഛനും അമ്മയാണോ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്? മിത്രയുടെ മനസ്സും ആകെ കലുഷിതമായി. സൂരജിന്റെ പേര് പറഞ്ഞതും ലളിതയും രാജശേഖരനും ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. സൂരജ് ഞങ്ങളുടെ മകനാ. അവനറിയോ മോനെ? രുദ്രന്റെ ഇരുതോളിലുമായി കൈകൾ വെച്ച് ഉലച്ചുകൊണ്ട് രാജശേഖരൻ അവനോട് വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അറിയാം. അത്രയും നേരം കരഞ്ഞു നിന്നിരുന്ന അവരുടെ ചുടിയിൽ ആദ്യമായി ഒരു പുഞ്ചിരി വിടർന്നു. ആ കണ്ണുകളൊന്ന് വിടർന്നു. എത്രയോ കാലത്തിനു ശേഷം തൻ്റെ മകന്റെ പേര് കേട്ടതുകൊണ്ടായിരിക്കാം ആ ദമ്പതികളുടെ മുഖത്തെ സന്തോഷം വാക്കുകളാൽ പറഞ്ഞറിയിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. കാളിയാർ മഠം. എന്താ ഭൈരവ, തേജമോന്റെ കാര്യം എന്തായി? എന്തെങ്കിലും പുരോഗമനമുണ്ടോ? ദേവരാജൻ ഭൈരവനോട് ചോദിച്ചു. നേരിയ പുരോഗതിയുണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഇതുവരെ എൻ്റെ കുട്ടിക്ക് ബോധം വന്നിട്ടില്ല. എല്ലാത്തിനും കാരണം അവനാ, ആ rudradev. അവനെ ഞാൻ വെറുതെ വിടില്ല. എൻ്റെ കുഞ്ഞൊന്ന് കണ്ണു തുറക്കട്ടെ. പണ്ട് തൃക്കോട്ട് കോവിലകത്ത് നടന്ന ദുരന്തത്തിനേക്കാളും വലുത് അവിടെ നടക്കാൻ പോകുന്നേയുള്ളൂ. കണ്ണിലെരിയുന്ന പകയോടെ ഭൈരവൻ ദേവരാജനെ നോക്കി പറഞ്ഞു. ആ സമയം ദേവരാജന്റെ മനസ്സിലേക്ക് പഴയ പല കാര്യങ്ങളും ഇരച്ചു കയറി വന്നു. ആ സമയം അയാളുടെ മുഖത്തുമുണ്ടായിരുന്നു ഒരു പുച്ഛച്ചിരി. നദീതീരത്ത് നിൽക്കുമ്പോൾ ഒരേ സമയം രുദ്രനും മിത്രയും രാജശേഖരനും ലളിതകുമാരിയുമെല്ലാം വല്ലാത്തൊരു മരവിച്ച അവസ്ഥയിലായിരുന്നു. അവർക്ക് തങ്ങളുടെ മനസ്സിലുള്ള അടക്കാനാവാത്ത സന്തോഷം എങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടെന്നറിയുന്നില്ലായിരുന്നു. മോനെ, മോൻ പറഞ്ഞ സത്യമാണോ? ഞങ്ങളുടെ മകൻ സൂരജ്, അവനിപ്പോ എവിടെയാ? അല്ല, നിനക്കെങ്ങനെ സൂരജിനെ അറിയാം? രാജശേഖരൻ കണ്ണീർ പൊഴിച്ചുകൊണ്ട് രുദ്രനോട് ചോദിച്ചു. ഈ സമയം രുദ്രൻ രാജശേഖരന്റെ ഇരുകൈകളും കൂട്ടിപ്പിടിച്ച് അദ്ദേഹത്തോടായി പറഞ്ഞു, ചെറിയച്ഛനെ മനസ്സിലായില്ലേ? ഞാനാ രുദ്രൂട്ടൻ. ഒരു നിമിഷം രുദ്രന്റെ തുറന്നു പറച്ചിലിൽ രാജശേഖരനും ഭാര്യയും തരിച്ചു നിന്നുപോയി. ആരോഗ്യ ദൃഢഗാത്രനായ ഒരു യുവാവായി തൻ്റെ മുമ്പിൽ നിൽക്കുന്ന തൻ്റെ ജ്യേഷ്ഠന്റെ പുത്രനെ കണ്ടതും അയാൾക്ക് അയാളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാവുന്നതിലും അപ്പുറമായിരുന്നു. മോനെ രുദ്രൂട്ടാ, നീയാണോ ഇത്? എൻ്റെ ദേവി, എനിക്ക് മനസ്സിലായില്ലല്ലോ എൻ്റെ കുഞ്ഞിനെ.
രാജശേഖരവർമ്മ വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് രുദ്രനെ ഇറുകെ കെട്ടിപ്പുണർന്നു. തൊട്ടടുത്ത് നിൽക്കുന്ന ലളിതകുമാരിക്കും താൻ ചെറുപ്പത്തിൽ എടുത്തുകൊണ്ടിരുന്ന രുദ്രനാണിതെന്ന് വിശ്വസിക്കാൻ കൂടെ സാധിച്ചില്ല. രണ്ടുപേരും രുദ്രനെ മാറി മാറി തൻ്റെ കൈകൾ കൊണ്ട് തലോടിക്കൊണ്ടേയിരുന്നു. ഈ സമയം മൂന്നുപേരുടെയും സ്നേഹപ്രകടനം കണ്ട് കണ്ണു നിറച്ച് സന്തോഷവതിയായി തൊട്ടടുത്ത് തന്നെ മിത്രയും നിൽപ്പുണ്ടായിരുന്നു. ചെറിയച്ഛ, അല്പസമയം നോക്കിയിരിക്കാം, എനിക്ക് അധിക നേരം ഇങ്ങനെ നിന്നൂടാ, രുദ്ര ഇരുവരോടായി പറഞ്ഞു. അയ്യോ എൻ്റെ മോനെ, ചെറിയച്ഛൻ അത് ഓർത്തില്ല. മോനിവിടെ ഇരിക്കുക, എനിക്കൊരുപാടുണ്ട് ചോദിച്ചറിയാൻ. രാജശേഖരൻ രുദ്രന്റെ കൈകളിൽ പിടിച്ച് അവനെ തൊട്ടടുത്തായി കാണുന്ന പാറക്കല്ലിന്റെ മുകളിൽ ഇരുത്തി. അവനെ ഉറ്റുനോയിക്കൊണ്ട് രാജശേഖരനും ലളിതകുമാരിയും തൊട്ടടുത്തായി കാണുന്ന കല്ലുകളിന്മേൽ ആസനസ്ഥരായി. രുദ്രൻ മിത്രയെ നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ രുദ്രന്റെ അടുക്കലായി മിത്രയും ഇരുന്നു. എവിടെ നിന്നോ നല്ല സുഗന്ധമുള്ള പൂവിന്റെ ഗന്ധം അവിടെ ഇരിക്കുന്ന നാലുപേരെയും ഒന്ന് തഴുകി തലോടിക്കൊണ്ട് കടന്നുപോയി. എത്രയോ വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു കൂടിച്ചേരൽ, അതിൻ്റെ സന്തോഷത്തിൽ പ്രകൃതി പോലും മനസ്സറിഞ്ഞ് പുഞ്ചിരിക്കുന്ന പോലെ തെളിച്ചമുള്ളൊരു കാലാവസ്ഥയായിരുന്നു അവിടെയെല്ലാം. പറ രുദ്ര, എനിക്കറിയണം, എൻ്റെ കുഞ്ഞു സൂരജ് അവനിപ്പോൾ ആരുടെ കൂടെയാ? തൻ്റെ മകനെക്കുറിച്ച് അറിയാനുള്ള അമ്മ മനസ്സിൻ്റെ വെമ്പൽ രുദ്രന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ രുദ്രൻ ലളിതകുമാരിയുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ചെറിയമ്മ ഭയപ്പെടേണ്ട, സൂരജ് അവനിപ്പോൾ എന്നെപ്പോലെ തന്നെ വളർന്നു വലുതായി ഒരു യുവാവായി മാറിയിട്ടുണ്ട്. രുദ്രൻ അങ്ങനെ പറഞ്ഞു. ഇരുവരിലും തൻ്റെ മകനെ കാണാനുള്ള കൊതി ഒന്നുകൂടെ കൂടിയെന്ന് വേണമെങ്കിൽ പറയാം. പരസ്പരം മുഖത്തോട് മുഖം നോക്കി കണ്ണീര് പൊഴിക്കുമ്പോൾ തങ്ങളുടെ മനസ്സിൽ ആ കുഞ്ഞ് സൂരജിൻ്റെ മുഖം ഇരുവരും ഓർത്തെടുത്തു. ചെറിയച്ഛ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? രുദ്രൻ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ രണ്ടുപേരും ഞെട്ടിപ്പോയി. പിന്നീട് രാജശേഖരൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചോദിക്ക് രുദ്രൂട്ട, എന്തായാലും ചോദിക്ക്. അത് പിന്നെ നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തിച്ചേർന്നു? അന്ന് തറവാട്ടിലപ്പോൾ കൊണ്ടുവന്ന കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ ആരുടേതാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലേ ചെറിയച്ഛ. രുദ്രന് തന്നെ തല പെരിക്കുന്ന പോലെ തോന്നി. അത്രയും നേരം പുഞ്ചിരിച്ചു നിന്നിരുന്ന രാജശേഖരന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഞങ്ങളുടെ തിരോധാനത്തിന് പിന്നില് ഒരൊറ്റ പേരേയുള്ളൂ, ചതി. ഒരു നിമിഷം ലളിതയുടെയും രാജശേഖരന്റെയും മുഖത്തെ ഭാവവ്യത്യാസത്തിലേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു രുദ്രൻ. ചെറിയച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? ആരാ നിങ്ങളെ ചതിച്ച്? രുദ്ര ഇരുവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് ഞങ്ങൾക്കറിയില്ല മോനെ, ആരാണെന്ന്. വർഷങ്ങൾക്ക് മുമ്പുള്ള ആ നശിച്ച ദിവസത്തേക്ക് ചെറിയച്ഛൻ തിരിച്ചൊരു യാത്ര നടത്തി. അയാളുടെ മനസ്സിലൂടെ അന്ന് നടന്ന അനിഷ്ട സംഭവങ്ങളെല്ലാം ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നു. അന്ന് ഞങ്ങൾ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ സൂരജിനെ കൂട്ടാതിരുന്ന് നന്നായി എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞിയുടെ അവസ്ഥ തന്നെ എൻ്റെ മോനും വരുമായിരുന്നു. എന്നുവെച്ചാ? രുദ്രൻ സംശയത്തോടെ ഇരുവരോടായി ചോദിച്ചു.
എന്ന് വെച്ചാൽ അന്ന് ഞങ്ങൾ ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വഴിയിലൊരു ഭാര്യയും ഭർത്താവും കൂടി അവരുടെ കാറ് ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ട് ഒരു സഹായം ചോദിച്ചു വന്നു. അന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടുപേരെ അവിടെ നിർത്തിപ്പോകാൻ ഞങ്ങൾക്ക് മനസ്സ് വന്നില്ല. ഒരു നിമിഷം രാജശേഖരന്റെ ഓർമ്മകൾ വർഷങ്ങൾക്ക് മുമ്പുള്ള ആ നശിച്ച ദിവസത്തിലേക്ക് പോയി. അയ്യോ, ആകെ നനഞ്ഞല്ലോ, ഇതാ ടവല്, ഇതുകൊണ്ട് തുടച്ചോളൂ, ലളിതകുമാരി തൻ്റെ അടുത്തായിരിക്കുന്ന ദമ്പതികളോട് പറഞ്ഞു. ആ, thank you. അല്ല, നിങ്ങൾക്ക് എവിടെയൊക്കെ പോകണ്ടെന്ന് പറഞ്ഞാൽ? രാജശേഖരൻ പിറകിലിരിക്കുന്ന ആ വ്യക്തിയോടായി പറഞ്ഞു. ഞങ്ങൾ ഏതെങ്കിലും ഒരു ടാക്സി സ്റ്റാൻഡിൽ ഇറക്കി വിട്ടാൽ മതി. എൻ്റെ പേര് മനോജ്, ഇതെൻ്റെ ഭാര്യ ശില്പ. ഇവളുടെ വീട്ടിലൊരു സൽക്കാരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുന്ന വഴിയാ. കാറ് പണി കൊടുക്കുമെന്ന് കരുതിയില്ല. അധികം വൈകാതെ തന്നെ അവർ നാലുപേരും കൂട്ടായി. അയ്യോ, വാവ നല്ല ഉറക്കാണല്ലോ, എന്താ കുഞ്ഞുവായുടെ പേര്? ശില്പവതിയെ കുഞ്ഞിയുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. രുദ്രാത്മിക എന്ന പേര്, കുഞ്ഞിയെന്ന് വിളിക്കും, ലളിതകുമാരി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്നാണ് കാറ് സഡൻ ബ്രേക്കിട്ട് നിർത്തിയത്. ഡ്രൈവറുടെ നനയ്ക്കാതെ പ്രവൃത്തിയായതിനാൽ നാലുപേരൊന്ന് വേച്ചുപോയി. മുന്നിലേക്ക് നോക്കിയപ്പോൾ രണ്ടു കാറിലായി ഗുണ്ടകൾ തങ്ങളെ തന്നെ നോക്കിയിരിക്കുന്നതാണ് കണ്ടത്. അതിൽ തലവരെന്ന് തോന്നിക്കുന്നവൻ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഫോൺ കട്ടിയെ തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ടായിരുന്നു. എന്താ കാര്യം എന്നറിയാൻ വേണ്ടി രാജശേഖരൻ ഗ്ലാസ് താഴ്ത്തിയതും പെട്ടെന്നാണ് ആ ഗുണ്ട അയാളുടെ കയ്യിലുണ്ടായിരുന്നൊരു ചുറ്റികയെടുത്ത് രാജശേഖരന്റെ മുഖം നോക്കി അടിച്ചത്. അയ്യോ ശേഖരേട്ടാ! ശേഖരന്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും വരുന്ന രക്തം കണ്ടപ്പോൾ പേടിച്ചലറിക്കൊണ്ട് ലളിത കരഞ്ഞുപോയി. അപ്പോഴേക്കും പിറകിലെ ഡോർ തുറന്ന് മനോജ് ഇറങ്ങി ഗുണ്ടകളോട് എന്തോ ചോദിക്കാൻ ഒരുങ്ങിയത്. അതിനു മുന്നേ തന്നെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന മൂർച്ചയേറിയ കത്തിയെടുത്ത് മനോജിന്റെ വയറ് നോക്കി കുത്തിയയാൾ. അപ്പോഴേക്കും ശില്പയും കൈക്കുഞ്ഞുമായി ലളിതയും കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അല്പം മുന്നേ പരിചയപ്പെട്ടിട്ടുള്ളൂ എങ്കിലും മനോജിനൊരു അപകടം കണ്ടതും മുഖം വല്ലാതെ വേദന എടുക്കുന്നുണ്ടെങ്കിലും അത് കാര്യമാക്കാതെ രാജശേഖരൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. പെട്ടെന്നാണ് ഗുണ്ടകളിലൊരുവൻ ഓടി വന്ന് രാജശേഖരന്റെ ലളിതയുടെയും തല നോക്കി കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് ആഞ്ഞടിച്ചത്. രണ്ടുപേരും നിലത്തേക്ക് ഊർന്നു വീണുപോയി. അപ്പോഴും ലളിത തൻ്റെ പൊന്നുമോനെ കൈകളിൽ നിന്ന് ഊർന്നു പോവാതിരിക്കാൻ വേണ്ടി പാടുപെടുന്നുണ്ടായിരുന്നു. ശില്പയുടെ ദേഹത്തുണ്ടായിരുന്ന എല്ലാ സ്വർണവും ഗുണ്ടകൾ കൈക്കലാക്കി. അവരോട് എതിർത്തിരുന്ന ശില്പയെ കത്തി കൊണ്ട് കുത്തി കൊന്നുകളഞ്ഞു. അണ്ണാ, എല്ലാം തീർന്നതോന്ന്, ഇനി എന്താ ചെയ്യേണ്ടത്? കൂട്ടത്തിലൊരുവൻ തലവനോട് ചോദിച്ചു. അത് പിന്നെ മുതലാളി പറഞ്ഞത് കുഞ്ഞടക്കം മൂന്നെണ്ണത്തിനെ എടുത്ത് കാറിലിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കാനാ. അപ്പോഴാണ് ലളിതയുടെ കൈ കിടന്ന കുഞ്ഞ് ആർത്ത് കരഞ്ഞത്. നാശം, കരഞ്ഞ് നാട്ടുകാരറിയിക്കും. ഡാ, അതിനിങ്ങെടുക്ക്. ഇതാ ഈ തുള്ളി മരുന്ന് കൊടുത്ത അപ്പ തീരും. കേൾക്കേണ്ട താമസം ലളിതയുടെ കയ്യിൽ നിന്നും കൊണ്ട കുഞ്ഞിനെ ബലമായി പിടിച്ചു വാങ്ങി. അപ്പോഴും അർദ്ധബോധത്തിൽ ലളിത വിങ്ങിപ്പൊട്ടി കരയുന്നുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞ്, അരുതേ, എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ്. പക്ഷേ ഗുണ്ടകളൊന്നും ലളിത പറയുന്ന കേൾക്കുന്ന കൂടി ഇല്ലായിരുന്നു.
അയാൾ തന്റെ കയ്യിൽ നിന്നും ഒരു തുള്ളി മരുന്ന് ആ കുഞ്ഞിന്റെ നാവിലേക്ക് ഇറ്റിച്ചു. അധികം വൈകാതെ കുഞ്ഞിയുടെ ശബ്ദം എന്നേക്കുമായി നിലച്ചുപോയി. ഒന്നുറക്കെ പൊട്ടിക്കരയാൻ കൂടി സാധിക്കാതെ ബോധം മറഞ്ഞു വീഴുമ്പോൾ ലളിത കാണുന്നുണ്ടായിരുന്നു ജീവനറ്റ തന്റെ പൊന്നുമോളെ കാറിലേക്ക് കിടത്തുന്ന ആ ഗുണ്ടയെ. അല്ലണ്ണ, ഇത് 4 പേരുണ്ട്. ഇതിലാരെയാണ് കാറിൽ കിടത്തേണ്ടത്? അയ്യോ, ഞാനത് മുതലാളിയോട് ചോദിക്കാൻ മറന്നുപോയി. ഇനി വിളിച്ചാൽ ചിലപ്പോൾ എൻ്റെ കഥ കഴിയും. അമ്മാതിരി സാധനമാണത്. ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരെടുത്ത് കാറിലിട്, മറ്റേ രണ്ടെണ്ണത്തിനെ കൊക്കിലേക്ക് തള്ളിയിട്ടേക്ക്. ഡ്രൈവറെയും കൂടി പിടിച്ച് കാറിലിടാൻ മറക്കണ്ട. കണ്ടാൽ ആക്സിഡന്റ് ആണെന്നേ തോന്നാവൂ, മറന്നു വേണ്ട. ശരിയണ്ണ. കേൾക്കേണ്ട താമസം ആ പയ്യൻ മനോജിനെയും ശില്പയും കൂടി കാറിൽ വലിച്ചു കയറ്റി. ഒപ്പം ആ ഡ്രൈവറെയും കൂടാതെ രാജശേഖരനെയും ലളിതയും ആഴമേറിയ കൊക്കയിലേക്ക് തള്ളിയിട്ടു. തലയിൽ നിന്ന് രക്തം വാർന്നു പോകുന്നുണ്ടാവും രണ്ടുപേരുടെയും ബോധം പോയിരുന്നു. അണ്ണാ, അവറ്റകൾ ചത്തിട്ടില്ല, ആ രണ്ടെണ്ണോ. അത് സാരല്ലോടാ, ആടേറിയ കൊക്കയാ. വല്ല വന്യമൃഗങ്ങളും കഴിച്ച ഇല്ലെങ്കിൽ നാളെ ബാക്കി കിട്ടിയാലായി. അത് ശരിയാ, കൂട്ടത്തിലൊരുവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അധികം വൈകാതെ തന്നെ പെട്രോൾ ഒഴിച്ച് ഗുണ്ടകൾ ആ കാറിനെ അഗ്നിക്കിരയാക്കി. വലിയൊരു ശബ്ദത്തോടെ ആ കാറ് പൊട്ടിത്തെറിച്ചു. അപ്പോഴേക്കും ബോധം മറഞ്ഞുകൊണ്ട് രാജശേഖരൻ ലളിതകുമാരിയും കൊക്കയിലെ താഴ്വാരത്തിലേക്ക് ഉരുണ്ടു പോയിക്കൊണ്ടിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും രുദ്രനും ഇത്രയും ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. അപ്പോ തറവാട്ടിലേക്ക് അന്ന് കൊണ്ടുവന്ന ശവശരീരങ്ങൾ അത് മനോജിന്റെ ശില്പയുടെ ആയിരുന്നല്ലേ? അതെ, അവരുടേതായിരുന്നു. രുദ്രന് ഒരേ സമയം സന്തോഷവും സങ്കടവും വരുന്നുണ്ടായിരുന്നു. ഒരു വശത്ത് സൂരജിന് തന്റെ മാതാപിതാക്കൾ കിട്ടിയ സന്തോഷമായിരുന്നെങ്കിൽ മറുവശത്ത് കുഞ്ഞിയെ നഷ്ടപ്പെട്ടില്ലെന്നോർത്ത് ദുഃഖം. പിന്നീട് എന്തോ ആലോചിച്ചുകൊണ്ട് രുദ്രൻ രാജശേഖരനോട് പറഞ്ഞു, ചെറിയച്ചാ, നിങ്ങൾ എന്തുകൊണ്ടാണ് പിന്നീട് തറവാട്ടിലേക്ക് വരാതിരുന്നത്? രുദ്രന് തൻ്റെ ഉള്ളിലെ സംശയം ചോദിക്കാതിരിക്കാൻ സാധിച്ചില്ല. അത് പിന്നെ നിങ്ങൾ വരുന്നതിൻ്റെ ഒരു മാസം മുന്നെയാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓർമ്മ തിരികെ കിട്ടിയത്. ചിലപ്പോൾ ആ ഗുണ്ടകളിൽ നിന്ന് കിട്ടിയ അടികൊണ്ടായിരിക്കാം ഞങ്ങളുടെ ഓർമ്മ നഷ്ടപ്പെട്ടു പോയിരുന്നു. പിന്നീട് ഇവിടെ ഇടയ്ക്ക് വരുന്ന ഒരു സന്യാസി വര്യനുണ്ട്. അദ്ദേഹത്തിൻ്റെ പരിചരണത്തിലാണ് ഞങ്ങൾക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയത്. ആദ്യം ലളിതക്കായിരുന്നു ഓർമ്മ തിരിച്ചു കിട്ടിയെങ്കിൽ പിന്നീട് വൈകാതെ തന്നെ എനിക്കും കിട്ടി. നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി ഉടൻ തന്നെ ഈ കാടിറങ്ങാനിരുന്നതാ. പക്ഷേ ഉരുളുപൊട്ടൽ സംഭവിച്ച് പാതയോരങ്ങളെല്ലാം വല്ലാത്തൊരവസ്ഥയിലാണെന്നും കുറച്ചു ദിവസം കഴിഞ്ഞെല്ലാം ശരിയാവും, അതുവരെ ഇവിടെ തന്നെ തങ്ങാൻ മൂപ്പം പറഞ്ഞോണ്ടാ ഞങ്ങളിവിടെ നിന്ന്. അതൊരു കണക്കിന് നന്നായി. അതുകൊണ്ടാണല്ലോ മോനെ എനിക്ക് കാണാൻ സാധിച്ചത്. രാജശേഖരൻ നിറഞ്ഞ കണ്ണുകളോടെ രുദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ചെറിയമേ, ചെറിയച്ചാ, കരയല്ലേ, എല്ലാം ശരിയാവും. ഞാനല്ലേ പറയുന്നത്, നമ്മുടെ കുഞ്ഞിയെ കൊന്നമാരെയൊന്നും ഞാൻ വെറുതെ വിടില്ല. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും കുഴി കുത്തി പുറത്തിടും ഞാൻ. പറയുന്നത് രുദ്രദേവ. മുറുകിയ മുഖത്തോടെ ഉറച്ച വാക്കുകളാൽ രുദ്രൻ ഇരുവരെയും നോക്കി പറയുമ്പോൾ അത്രയും നേരം വിങ്ങി നിന്നിരുന്ന രാജശേഖരന്റെ ലളിതയുടെയും മനസ്സിന് കുളിർമയേകുന്ന ഒന്നായി മാറിയിരുന്നു അവന്റെ വാക്കുകൾ. കണ്ണുകൾ തുടച്ചുകൊണ്ട് ലളിത രുദ്രനോട് ചോദിച്ചു, ആരാ രുദ്ര ഈ കുട്ടി?
അത് പിന്നെ ചെറിയമ്മ, ഇത് മിത്രക്കുഞ്ഞിന് പകരം സൂരജ് അവളെ ദത്തെടുത്ത. എന്തുകൊണ്ടോ മിത്രയുടെ പാസ്റ്റ് അവരോട് പറയാൻ രുദ്രൻ ആ സമയം തോന്നിയില്ല. ഒരു നിമിഷം ലളിതയെ രാജശേഖരൻ ഞെട്ടിക്കൊണ്ട് മിത്രയെ തന്നെ നോക്കി നിന്നു. അവളുടെ ഓമനത്വം തുളുമ്പുന്ന ആ കുഞ്ഞു മുഖം കണ്ടതും തൻ്റെ മുമ്പിൽ നിൽക്കുന്ന കുഞ്ഞാണെന്ന് പോലും ഇരുവർക്കും തോന്നിപ്പോയി. ഇരുവരും ഓടിച്ചെന്ന് അവൾ ഇറുകെ കെട്ടിപ്പുണർന്നു. മോളെ കുഞ്ഞി, അതെ ഇത് എൻ്റെ മോള് തന്നെയാ അല്ലേ ശേഖരേട്ടാ? നമ്മുടെ സൂരജിനെ തെറ്റിയിട്ടില്ല, ഇതെൻ്റെ കുഞ്ഞിയാ. വിങ്ങിപ്പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലളിത ശേഖരനോട് പറഞ്ഞു. ആ സമയം ഇത്രയും വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. ഒരുപക്ഷെ താൻ അവരുടെ മരിച്ചുപോയ കുഞ്ഞിയുടെ സ്ഥാനത്താണെന്ന് അറിയുമ്പോൾ ഇരുവർക്കും തന്നോട് ദേഷ്യമാവുമെന്നാണ് മിത്ര കരുതിയത്. പക്ഷെ അവളെ ഞെട്ടിച്ചുകൊണ്ട് ഇരുവരും അവളെ കെട്ടിപ്പുണർന്നപ്പോൾ അവളുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. രുദ്രമോനെ, എനിക്ക് കാണണം സൂരജിനെ. നമുക്കുടനെ തറവാട്ടിലേക്ക് പോകണം. രാജശേഖരൻ സന്തോഷത്തോടെ രുദ്രനോട് പറഞ്ഞു. പോവാൻ ചെറിയച്ഛ, ആയിട്ടില്ല, ഒരു ദിവസം കൂടി കഴിഞ്ഞോട്ടെ. എനിക്കൊന്നുകൂടി ഓക്കെ ആവാനുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ പോയ സൂരജിനെ കാണാൻ കഴിയില്ല. അവനൊരു കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെയില്ല. അങ്ങനെ പറഞ്ഞു രാജശേഖരൻ ലളിതയെ മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു, കേസന്വേഷണോ? അതെ, ഞങ്ങൾ രണ്ടുപേരും പോലീസ് ഓഫീസർമാരാണ്. Sooraj Varma IPS, Rudradev IPS. തൻ്റെ മകൻ നല്ലൊരു നിലയിലാണിപ്പോഴെന്നറിഞ്ഞതും ആ ദമ്പതികളുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞൊഴുകി. രാജശേഖരൻ ലളിതയും മിത്രയും രുദ്രനെയും ചേർത്ത് പിടിച്ച് നിൽക്കുമ്പോൾ രുദ്രന്റെ മനസ്സിൽ അന്നിവരെ ആക്രമിച്ച ആരായിരിക്കുമെന്ന ചിന്തയായിരുന്നു. ഇനിയൊരു പക്ഷേ മനോജിനെ ആക്രമിക്കാൻ വന്നപ്പോൾ തെറ്റുപറ്റി പോയതായിരിക്കുമോ? ഗുണ്ടകൾക്കല്ല, കൂട്ടത്തിൽ കുഞ്ഞിയെയും കൊല്ലണമെന്നല്ലേ ആ ഗുണ്ട പറഞ്ഞത്. അപ്പൊ ടാർഗറ്റ് അവർ തന്നെയായിരുന്നു. ആരായാലും ശരി, അവരുടെ സർവനാശം അടുത്തിരിക്കുന്നു. എൻ്റെ സൂരജിനെ ഇത്രയും നാൾ അനാഥത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടത് ഏതവനാണെങ്കിലും ഞാൻ നരകിപ്പിച്ചേ കൊല്ലുകയുള്ളൂ. നരകിപ്പിച്ചോ. രുദ്രദേവാണ് ഈ പറയുന്നത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.